എപ്പോഴെങ്കിലും വീട് പൂട്ടി ഇറങ്ങിയിട്ട് പൂട്ടിയോ പൂട്ടിയോ എന്ന് സംശയിച്ചിട്ട് വീണ്ടും വീണ്ടും ചെന്ന് നോക്കിയിട്ടുണ്ടോ? അതുപോലെ റൂമിലോട്ടൊരു സാധനം എടുക്കാൻ വന്നിട്ട് ഛേ എന്താ ഞാൻ എടുക്കാൻ വന്നത് എന്ന് സംശയിച്ച് നിന്നിട്ടുണ്ടോ? അതുപോലെ ഒരാളോട് ഇങ്ങനെ കാര്യമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക, പെട്ടെന്ന് പറയാൻ വന്ന കാര്യം മറന്നുപോയിട്ട് ഛേ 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 എൻ്റെ നാക്കിൻ്റെ തുമ്പത്തുണ്ട് ഔ എന്ന് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒന്നിനൊരു മോട്ടിവേഷൻ കിട്ടുന്നില്ല, ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, ഒരു എനർജി കിട്ടുന്നില്ല, ഫോക്കസ് കിട്ടുന്നില്ല, എന്തെങ്കിലും ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്ട്രാക്റ്റഡ് ആയി പോവാണ്, പെട്ടെന്ന് ഡിസ്ട്രാക്റ്റഡ് ആയി പോവാണ്, തീരെ എനർജി ഇല്ലടാ, എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ പണ്ട് തോന്നിയിരുന്നു, ഇപ്പൊ ഒന്നും ചെയ്യാൻ തോന്നില്ല, ഒരു മടി, എനർജി ഇല്ല ഹോ എന്ന് പറയുന്നുണ്ടോ? നിങ്ങളുടെ ലൈഫ് ഇങ്ങനെ ബോറിംഗ് ആയി വളരെ സ്ലോ ആയി എനർജി കുറഞ്ഞിങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് brain fog എന്ന കണ്ടീഷൻ കൊണ്ടാവാം. സാധാരണ ബ്രെയിൻ ഫോഗിന് കണ്ടുവരുന്ന ചില ലക്ഷണങ്ങൾ പറയാം, അപ്പം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ചില ഡേറ്റുകളൊക്കെ ഓർത്ത് വെക്കാൻ ബുദ്ധിമുട്ട്, ചില ഇംഗ്ലീഷ് വാക്കുകളുടെ അർത്ഥങ്ങൾ ഓർമ്മയിൽ വെക്കാൻ ബുദ്ധിമുട്ട്, മറ്റുള്ളവരുടെ പേരുകൾ ഓർത്തിരിക്കാൻ കഴിയാതിരിക്കുക, പുതിയ കോൺസെപ്റ്റ്സോ സ്കില്ലുകളൊക്കെ പഠിക്കാൻ ബുദ്ധിമുട്ടുക, ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ പോയ ആ റോഡ് അത് പിന്നീട് ആ വഴി പിന്നീട് ഓർത്തെടുക്കാൻ ബുദ്ധിമുട്ടുക, എവിടെയാണ് വളയ്ക്കേണ്ടത് എന്നൊക്കെ ആദ്യത്തെ പ്രാവശ്യവും രണ്ടാമത്തെ പ്രാവശ്യമൊക്കെ ഒരാൾ പറഞ്ഞു തന്നിരുന്നു. പക്ഷെ മൂന്നാമത്തെ പ്രാവശ്യം പോകുമ്പോൾ ഇവിടേക്ക് എന്തൊക്കെയോ ചിന്തകൾ നടക്കുകയാണ്, അതുകൊണ്ട് തന്നെ ഓർമ്മ കിട്ടുന്നില്ല, ഒരു കാര്യത്തിൽ കുറച്ചു നേരം പോലും ഫോക്കസ് ചെയ്യാൻ കഴിയുന്നില്ല, പെട്ടെന്ന് ഡിസ്ട്രാക്റ്റഡ് ആയി പോകുന്നു. ഇപ്പൊ പഠിക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കും, പെട്ടെന്ന് ഡിസ്ട്രാക്റ്റഡ് ആയി ഫോൺ നോക്കാൻ തോന്നുന്നു, ആരെങ്കിലും വിളിക്കാൻ തോന്നുന്നു. എന്ത് ചെയ്യുമ്പോഴും ഒരു കാര്യത്തിൽ കുറച്ചു നേരം പോലും ഫോക്കസ് ചെയ്യാൻ കഴിയില്ല. പിന്നെ ആകെ ലോ എനർജി, ലൈഫ് തന്നെ പണ്ടത്തെ അത്ര മോട്ടിവേഷൻ കിട്ടുന്നില്ല എന്നൊക്കെ തോന്നുന്നൊരവസ്ഥ. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ കുറെ ഉദാഹരണങ്ങളുണ്ടല്ലോ, ഇൻട്രോയിൽ പറഞ്ഞ ഉദാഹരണങ്ങൾ, അതൊക്കെ കൂടി ചേർന്ന് ബ്രെയിൻ ഫോഗിന്റെ ലക്ഷണങ്ങളായിട്ട് ഇതൊക്കെ പറയാം. Brain fog എന്ന് പറയുമ്പോൾ തന്നെ ഫോഗാണ്, മൂടൽമഞ്ഞ്, ആകെ മൂടി നിൽക്കുകയാണ്, നമുക്കൊരു ലക്ഷ്യബോധം കിട്ടുന്നില്ല, ഒരു പ്രസരിപ്പ് കിട്ടുന്നില്ല, ഫോക്കസ് കിട്ടുന്നില്ല, എനർജി ഒക്കെ കുറഞ്ഞ് മഞ്ഞത്ത് വഴിതെറ്റിയ യാത്രക്കാരനെ പോലെ കൺഫ്യൂസ്ഡ് ആവുന്നൊരവസ്ഥ. മൂടൽമഞ്ഞിൽ ദിശയറിയാതെ അലസമായി അവർ അവരുടെ ജീവിതം ജീവിച്ചു തീർക്കും. ഈ വീഡിയോ കാണുന്ന പലർക്കും ഈ ബ്രെയിൻ ഫോഗിന്റെ പല ലക്ഷണങ്ങളൊക്കെ ഉണ്ടാവും. അയ്യോ എനിക്ക് ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് ചിന്തിക്കുന്നതിൻ്റെ ഒപ്പം നമ്മൾ മറ്റൊരു കാര്യം കൂടി ചിന്തിക്കേണ്ടതാണ്. ഇത് ഇന്നലെയോ ഇന്നോ വന്നതൊന്നുമല്ല, കുറേ കാലങ്ങളായിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈൽ നമ്മൾ ചേഞ്ച് ചെയ്തതിൻ്റെയൊക്കെ സൈഡ് എഫക്റ്റ് ആയിട്ട് കൂടി വന്നതാണ്. Brain fog എന്ന കണ്ടീഷൻ്റെ കൂടെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ കൂടിയുണ്ട്. അതിൻ്റെ പേര് പോപ്കോൺ ബ്രെയിൻ എന്നാണ്. 2011 അമേരിക്കൻ ഗവേഷകനായ ഡേവിഡ് ലെവിയാണ് ഈ പേര്, ഈ വേർഡ് ആദ്യമായി ഇൻട്രൊഡ്യൂസ് ചെയ്തത്, പോപ്കോൺ ബ്രെയിൻ.
ഇതിൻ്റെ അർത്ഥം എന്താന്ന് പറഞ്ഞാൽ, പോപ്കോൺ നമ്മൾ ചൂടാക്കുമല്ലോ, ഇങ്ങനെ പൊട്ടി പൊട്ടി പോകുമല്ലോ. സോ പോപ്കോൺ പൊട്ടുന്നത് പോലെ നമ്മുടെ തോട്ട്സ് ഇങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഇമോഷൻസോടുകൂടി ഇങ്ങനെ ഷിഫ്റ്റായി വന്നുകൊണ്ടേയിരിക്കും എന്ന അർത്ഥത്തിലാണ് ഈ പോപ്കോൺ ബ്രെയിൻ എന്നുള്ളൊരു വേർഡ് വന്നിട്ടുള്ളത്. ഈ പോപ്കോൺ ബ്രെയിൻ എന്നുള്ള ഈ കണ്ടീഷന്റെ പ്രശ്നം ചിന്തകൾ ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് വന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഫോക്കസ് കിട്ടില്ല, നമ്മൾ പെട്ടെന്ന് ഡിസ്ട്രാക്റ്റഡ് ആയി പോകുന്നു. ഈ പോപ്കോൺ ബ്രെയിൻ എന്നുള്ള കണ്ടീഷൻ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം എക്സസീവ് സോഷ്യൽ മീഡിയ യൂസേജ് ആണ്. നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞിട്ടൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോൺ കയ്യിലെടുത്ത് സോഷ്യൽ മീഡിയ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്നു വിചാരിക്കുന്നു. ആദ്യം ഒരു മോട്ടിവേഷണൽ റീല് കാണുന്നു, പിന്നെ സ്ക്രോൾ ചെയ്യുമ്പോൾ നമ്മളെ സങ്കടപ്പെടുത്തുന്ന ദുഃഖിപ്പിക്കുന്ന ഒരു റീല് കാണുന്നു, പിന്നെ ഒരു ഹാഫ് ന്യൂഡായൊരു മോഡലിൻ്റെ റീല് കാണുന്നു. അപ്പോൾ നമ്മുടെ വികാരം വേറെ രീതിയിലോട്ട് പോകുന്നു. പിന്നെ ഒരു കോമഡി റീല് കാണുന്നു. മിനിറ്റുകൾ കൊണ്ട് നമ്മുടെ ഇമോഷൻസിനെ ഇങ്ങനെ ഒന്ന് കഴിയുമ്പോൾ ഒന്ന്, ഒന്ന് കഴിയുമ്പോൾ ഒന്ന് വിരുദ്ധമായ ഇമോഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ബ്രെയിൻ കൺഫ്യൂസ്ഡ് ആവുകയാണ്. ഒരു ഇമോഷൻ കഴിയുമ്പോൾ അടുത്ത ഇമോഷൻ, ഇതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇതൊക്കെ ബ്രെയിനിൻ്റെ ആ ഫോക്കസ് ചെയ്യാനുള്ള കപ്പാസിറ്റിയെ ശരിക്കും ബാധിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ഡിസ്ട്രാക്റ്റഡ് ആവുന്നുണ്ട്. സോ ഈ social media, excessive social media usage ഈ ബ്രെയിൻ ഫോഗിനും ഒരു കാരണമാണ്. ദിവസവും നമ്മളിങ്ങനെ ടൺ കണക്കിന് ഇൻഫർമേഷനാണ് ഇങ്ങനെ മനസ്സിലോട്ട് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. എനിക്കിത് മതി എന്ന രീതിയിൽ അപ്പോൾ മനസ്സൊന്ന് സ്ലോ ആവുകയാണ്. അപ്പം നമ്മൾ ചിന്തിക്കും, പഴയ അത്ര മെൻ്റൽ കപ്പാസിറ്റി എനിക്കില്ല, പഴയതിനേക്കാൾ ഞാൻ സ്ലോ ആണെന്നൊക്കെ. സോ ഈ ബ്രെയിൻ ഫോഗിൻ്റെ ഒരു കാരണം എക്സസീവായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയ ഇങ്ങനെ യൂസ് ചെയ്യുന്നതാണ്. സോ നമ്മുടെ മനസ്സൊന്ന് സ്ലോ ആവുന്നു, അത്ര ഉഷാറില്ല, മോട്ടിവേഷൻ ഇല്ല, ഫോക്കസ് കിട്ടുന്നില്ല എന്നൊക്കെ തോന്നുന്ന ആളുകൾ, ഇങ്ങനത്തെ ലക്ഷണങ്ങളൊക്കെ പലയിടത്തും തോന്നുന്ന ആളുകൾ ഈ സോഷ്യൽ മീഡിയ യൂസേജിന് ഒരു ബ്രേക്ക് കൊടുക്കുക. അവിടെ ഒരു പ്രശ്നമുണ്ട്. സോഷ്യൽ മീഡിയ നമ്മൾ ഉപയോഗിക്കാതിരുന്നാൽ അപ്ഡേറ്റഡ് ആവാൻ പറ്റില്ല, ചുറ്റിലും എന്താ നടക്കുന്നതൊന്നും അറിയാൻ പറ്റില്ല. സോ നമുക്ക് പൂർണ്ണമായിട്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാതിരിക്കാനും പറ്റില്ല. അതിന് ദിവസത്തിൽ 1 മണിക്കൂർ എന്നൊരു ടൈം കൊടുത്ത് യൂസ് ചെയ്യുക, അതിനൊരു ടൈം ഫിക്സ് ചെയ്യുക. തുടക്കത്തിൽ നിങ്ങൾ അത്രയും അഡിക്റ്റ് ആണെന്നൊക്കെ തോന്നുന്ന അവസ്ഥയിൽ നിങ്ങൾ ഈ സ്മാർട്ട് ഫോണോട് മാറ്റിയിട്ട് ഒരു അനലോഗ് ഫോണാക്കുക. കുറച്ച് ദിവസത്തിന്, ഒരു 3 മാസത്തിനൊക്കെ പതുക്കെ പതുക്കെ ദിവസത്തിൽ 1 മണിക്കൂർ എന്നുള്ളൊരു ടൈം ഫിക്സ് ചെയ്തിട്ട് ആ ടൈമിൽ മാത്രം ഉപയോഗിക്കുക. അപ്പൊ നാട്ടിലെന്താ നടക്കുന്നതെന്ന് അറിയുകയും ചെയ്യും, നമ്മൾ അപ്ഡേറ്റഡ് ആവുകയും ചെയ്യും. എന്ന സോഷ്യൽ മീഡിയ കാരണം ഉണ്ടാകുന്ന വലിയ ഉപദ്രവം നമ്മളെ യേശുവില്ല. ദിവസത്തിൽ 1 മണിക്കൂർ മാത്രമൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ കൂടുതലായിട്ട് അതിൽ കൺസ്യൂം ചെയ്യുക. മാക്സിമം ഈ ചവറ്, നമുക്ക് ഉപയോഗമില്ലാത്ത കാര്യങ്ങൾ ഒഴിവാക്കുക. ബ്രെയിൻ ഫോഗ് ഉണ്ടാവാൻ വേറെയും പല കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഉറക്കക്കുറവ്. രാത്രി 12:30 വരെ നേരത്തെ പറഞ്ഞ പോലെ ഫോണും നോക്കിയിരുന്ന് രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് റെഡിയായി വീട്ടു ജോലിയൊക്കെ ചെയ്ത് ജോലിക്ക് പോകുന്ന ആളുകളും ഉണ്ടല്ലോ. അവരെ സംബന്ധിച്ച് എത്ര ടൈമാണ് ഉറക്കം കിട്ടുന്നതെന്നൊന്ന് ചിന്തിച്ചു നോക്കണം. നമ്മുടെ ലൈഫിൽ നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഉറക്കം. സോ ഉറക്കത്തിൽ നമ്മൾ ഒരു കോംപ്രമൈസും വരുത്തരുത്. നമ്മൾ ഫോണൊക്കെ ഇങ്ങനെ നോക്കിയിരുന്ന് വൈകി കിടന്നിട്ട് നേരത്തെ നമ്മൾ ഉണർന്നു എന്ന് വിചാരിക്കുക.
അത് തന്നെ നമ്മുടെ ഒരു ഹാബിറ്റായി മാറിയിട്ടുണ്ടാവും. ഒരു ദിവസമോ 2 ദിവസമോ ഒന്നും അല്ല, ഇങ്ങനെ വർഷങ്ങളോളം തുടരുമ്പോൾ ബ്രെയിന് പ്രോപ്പർ റെസ്റ്റ് കിട്ടുന്നില്ല. പതുക്കെ പതുക്കെ നമ്മുടെ ഫോക്കസിനെ ബാധിക്കുന്നുണ്ട്, നമ്മുടെ മെമ്മറിയെ ബാധിക്കുന്നുണ്ട്. നമ്മൾ പറയും ഓർമ്മക്കുറവ് എന്നൊക്കെ പറയും. നമ്മുടെ മെന്റൽ ക്ലാരിറ്റി ഇങ്ങനെ കുറയുന്നതായി നമുക്ക് തിരിച്ചറിയാൻ പറ്റും. Brain fog ഉണ്ടാവാനുള്ള അടുത്തൊരു കാരണം സ്ട്രെസ്സാണ്. ക്രോണിക് സ്ട്രെസ് ബ്രെയിനിന്റെ മെമ്മറിയും ലേണിങ്ങിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഹിപ്പോകാമസ് എന്ന റീജിയനെ ഡാമേജ് ചെയ്യും എന്നൊരു പഠനമുണ്ട്. ബ്രെയിനിൽ ന്യൂറോജെനിസിസ് എന്നുള്ളൊരു പ്രോസസ്സ് നടക്കുന്നുണ്ട്. ന്യൂറോജെനിസിസ് എന്ന് പറഞ്ഞാൽ ന്യൂറോൺസ് ഉണ്ടാവുന്ന ഒരു പ്രോസസ്സ്. സോ ഈ സ്ട്രെസ് വരുമ്പോൾ അത് ന്യൂറോജെനിസിസ് കുറയ്ക്കുന്ന പറയുന്നത്. സോ പുതിയ ന്യൂറോൺസ് ഉണ്ടാവുകയും അതിനെ റിപ്പയർ ചെയ്യുകയും ചെയ്യുന്ന ആ പ്രോസസ്സിനെ അതിനെ വരെ ഈ സ്ട്രെസ് ബാധിക്കുന്നുണ്ട്, കുറയ്ക്കുന്നുണ്ട്. എന്തിന് ക്രോണിക് സ്ട്രെസ് ഉണ്ടാവുമ്പോൾ ബ്രെയിനിന്റെ വോളിയം കുറയും എന്നൊക്കെ പറയുന്നുണ്ട്. വോളിയം കുറയും മീൻസ് ബ്രെയിനിന്റെ സൈസ് കുറയുന്നു. സ്ട്രെസ് അത്രമാത്രം ബ്രെയിനിൽ ഇഫക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. വെറുതെ സ്ട്രെസ് എടുത്തോടേണ്ട ഒരു കാര്യമില്ല. നമുക്ക് എന്താ ചെയ്യാനുള്ളത് അതൊക്കെ ചെയ്യുക. രാവിലെ എഴുന്നേൽക്കുന്നു, മെഡിറ്റേഷൻ ചെയ്യുന്നു, നമുക്കിഷ്ടമുള്ള ആളുകളോടൊക്കെ ഒന്ന് സംസാരിക്കുന്നു, ഒരു ഫണ്ണായിട്ടൊക്കെ ഒന്ന് സംസാരിക്കുന്നു. മെഡിറ്റേഷൻ ചെയ്യാൻ മടിയുള്ള ആളുകളാണെങ്കിൽ കുറച്ച് സമയം ഒറ്റയ്ക്ക് ഇരിക്കുന്നു, കാമായിരിക്കുന്നു, അങ്ങനെ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നെ നമ്മളെ സംബന്ധിച്ച് എനിക്കിപ്പോൾ 30 കഴിഞ്ഞു. ഇനി മാക്സിമം പോയാൽ ഞാൻ ചിന്തിച്ചു വെച്ചതാട്ടോ, ഒരു 40 വർഷം ഇവിടെ ജീവിക്കും. ഇനി 40 വർഷം മാത്രമേ ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുള്ളൂ. എന്നെ സംബന്ധിച്ച് വെറും 40 വർഷം ജീവിക്കാനുള്ള വാടകക്കാരൻ മാത്രമാണ്. വലിയ സ്ട്രെസ്സൊന്നും എടുക്കേണ്ട കാര്യമില്ല. നമുക്ക് എന്താണോ ചെയ്യാനുള്ളത് അതൊക്കെ ചെയ്തു പോവുക. വളരെ കൂളായി കാമായി എന്താണ് ചെയ്യാനുള്ളത് അത് ചെയ്താൽ മതി. പിന്നെ നമ്മളെ മക്കൾ നമ്മൾ എന്തൊക്കെ ചെയ്താലും അവരോർക്കും, അവരുടെ മക്കളും ഓർക്കും. അത് കഴിഞ്ഞ് വരുന്ന തലമുറ നമ്മൾ ഓർക്കാനൊന്നും പോകുന്നില്ല. നമ്മളെ പേര് പോലും അവർക്ക് അറിയുന്നുണ്ടാവില്ല. നമ്മുടെയൊക്കെ ഒരു 3 തലമുറ മുമ്പുള്ള ആളുകളുടെ പേരൊന്നും നമുക്കറിയില്ല. അവർ നമുക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്തിട്ടൊക്കെ ഉണ്ട്. അത്രയേ ഉള്ളൂ എന്ന് തിരിച്ചറിയുക. നമ്മൾ റിസൾട്ടിനെ ഇങ്ങോട്ട് ഒഴിവാക്കി വിട്ടിട്ട് നമ്മൾ ആ പ്രോസസ്സ് ശ്രദ്ധിക്കുക. പ്രോസസ്സ് നമ്മൾ നന്നായി ചെയ്താൽ റിസൾട്ട് നന്നാവും. വളരെ കൂളായിട്ട് നിന്നിട്ടും നമുക്ക് നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. എനിക്ക് തോന്നിയിട്ടുള്ളത് എത്ര കണ്ട് കൂളാവുന്നു അത്ര കണ്ട് നമുക്ക് നേട്ടം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. കൂളായി നിന്നാലാണ് നമുക്ക് കൂടുതൽ റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുക. മറ്റത് ഈ സ്ട്രെസ് ഇങ്ങനെ കിടന്ന് കളിച്ചിട്ട് നമ്മുടെ ബ്രെയിനിനെ അതിൻ്റെ മാക്സിമം കപ്പാസിറ്റി നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. നമ്മൾ ഡിസ്ട്രാക്റ്റഡ് ആയി പോകും, സങ്കടപ്പെട്ടു പോകും. Brain fog ഉണ്ടാവാനുള്ള അടുത്തൊരു കാരണമായിട്ട് നമുക്ക് നമ്മുടെ ഡയറ്റിനെ പറയാൻ പറ്റും. ബ്രെയിനിൻ്റെ ഹെൽത്തിന് വേണ്ട ന്യൂട്രീഷൻസ് എന്തൊക്കെയാണോ അതൊക്കെ നമ്മൾ എടുക്കാതിരിക്കുക, ഡയറ്റിലൂടെ കഴിക്കാതിരിക്കുക, അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് ബ്രെയിനിന് ആവശ്യമുള്ള omega-3 fatty acid, B12, vitamin D ഇതടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ മാക്സിമം ഡയറ്റിൽ ഉൾപ്പെടുത്തണം. പിന്നെ brain fog ഉണ്ടാവാനുള്ള കാരണം തൈറോയിഡ്, പ്രമേഹം, പിന്നെ ചില ഹോർമോണൽ ഇംബാലൻസ്, പിന്നെ കോവിഡ് പോലുള്ള ഇൻഫെക്ഷൻസ്, ഇതൊക്കെ വരുമ്പോൾ ബ്രെയിനിൽ ആ ഫോഗ് നമുക്ക് ഫീൽ ചെയ്യും, brain fog ഫീൽ ചെയ്യും. രോഗങ്ങളോ ഇങ്ങനത്തെ കണ്ടീഷൻസോ ഇല്ലാതെ ഒരു സാധാരണക്കാരന് brain fog ഉണ്ടാവുകയാണെങ്കിൽ അയാളെ സംബന്ധിച്ച് എക്സസീവായിട്ട് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന സ്വഭാവം ഒന്ന് കുറയ്ക്കുക, പിന്നെ മെഡിറ്റേഷൻ പ്രോപ്പറായിട്ട് ചെയ്യുക, എക്സസൈസ് ചെയ്യുക, നമ്മൾ വർക്ക് ചെയ്യുന്ന ടേബിൾ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുക, ഒരു റുട്ടീൻ ആരംഭിക്കുക. ഇന്നന്ന കാര്യങ്ങളാണ് ഇന്ന് ഞാൻ ചെയ്യാനുള്ളത് എന്നുള്ളൊരു ടു do list എഴുതുക, അലാം സെറ്റ് ചെയ്യുക. കിടക്കുന്നതിന് 1-2 മണിക്കൂർ മുമ്പ് തന്നെ സ്ക്രീനിൽ നിന്നുള്ള ബ്ലൂ ലൈറ്റ് അവോയ്ഡ് ചെയ്യുക, നല്ല ഉറക്കം ഉറപ്പുവരുത്തുക, നല്ലൊരു ലൈഫ് സ്റ്റൈൽ ഉണ്ടാക്കുക. പിന്നെ ചെടികൾക്കിടയിലൂടെ, കാരണം നേച്ചർ ഹീൽ ചെയ്യും, നമ്മളെ ഹീൽ ചെയ്യും. സോ ചെടികൾക്കിടയിലൂടെ ഡെയിലി നടക്കുക, പ്രകൃതിയായിട്ട് കൂടുതൽ ഇണങ്ങി ജീവിക്കാൻ ശ്രമിക്കുക, ഒരു പ്ലാന്റ് വളർത്തുക, ദിവസത്തിൽ 2 നേരം മറക്കാതെ അതിന് വെള്ളമൊഴിക്കുക, ഡെയിലി കുറച്ച് സമയം സൺലൈറ്റിന് കീഴെ നിൽക്കുക. ഇങ്ങനെ നമ്മളൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിലേക്ക് വരുമ്പോൾ തന്നെ നമ്മുടെ ഫോക്കസ് ഒന്ന് ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ ഡിസ്ട്രാക്ഷൻസ് ഒക്കെ ഒന്ന് കുറയുന്നു. നമ്മളൊരു ഡിസിപ്ലിൻ മസിൽ പോലെയെന്ന് പറയും. ഡെയിലി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അതൊരു ഡിസിപ്ലിനായിട്ട് വരും. അവിടെയൊക്കെ നമ്മുടെ ലൈഫിലൊരു ക്ലാരിറ്റി നമുക്ക് ഫീൽ ചെയ്യും. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം എന്നുള്ള രീതിയിൽ മോട്ടിവേഷൻ ഫീൽ ചെയ്യും. നമുക്ക് കുറച്ച് ദിവസം ഇത് ചെയ്യുമ്പോൾ തന്നെ ആ മാറ്റം ഫീൽ ചെയ്യാൻ പറ്റും. It's me MkJayadev.